Google Pay എങ്ങനെ നമുക്കിഷ്ടമുള്ള എമൗണ്ടിന് ക്യു ആർ കോഡ് സെറ്റ് ചെയ്യാം? നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കാറുണ്ട് Google Pay നമുക്കിഷ്ടമുള്ളൊരു എമൗണ്ട് വെച്ചിട്ട് ക്യു ആർ കോഡ് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. എന്താണ് ഇതിൻ്റെ ഉപയോഗം? ഒന്നാമത്തെ കാര്യം, നമുക്കൊരാളൊരു ആയിരം രൂപ തരാനുണ്ടെന്ന് കരുതുക. ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞാൽ നോർമലി അവർക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ചിലപ്പോഴവർ ആയിരം തരാതെ അഞ്ഞൂറോ എഴുന്നൂറ്റമ്പതോ തരണമെന്നുണ്ടെങ്കിലോ, നമ്മൾ ഈ ക്യു ആർ കോഡ് സെറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കൊടുത്ത എമൗണ്ട് ആയിരം ആണെങ്കിൽ ആയിരം തന്നെ അവർക്ക് അയക്കാൻ പറ്റും. പിന്നെ ഈ സൗകര്യം ഉപയോഗിക്കാൻ പറ്റുക, നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് കരുതുക. അതിന് ഉദാഹരണത്തിന് ഒരു മുന്നൂറ്ററുപത് രൂപയാണെന്ന് കരുതുക. നമ്മൾ ഈ മുന്നൂറ്ററുപത് രൂപ വെച്ചിട്ട് ക്യു ആർ കോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരിതിൽ സ്കാൻ ചെയ്താലും ആ മുന്നൂറ്ററുപത് രൂപ എന്നതിൽ കാണുകയും അങ്ങനെ അവർക്ക് ചെയ്യാനും പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം വരുന്നത്. ഇങ്ങനെ Google Payയിലെ ക്യു ആർ കോഡ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നവർ ഈ വീഡിയോ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. എങ്ങനെ അത് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. പാസ്വേഡ് കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയാണല്ലോ കാണുക. ഇതിൽ മുകളിൽ വലതുവശത്ത് കണ്ടോ നമ്മളുടെ ഒരു ഐക്കൺ, ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ your Q R code എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് പൈസ വരിക. എന്നാൽ എമൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലെ വലതുവശത്ത് ആ മൂന്ന് കുത്ത് കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ സെറ്റ് എമൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊരു എമൗണ്ട് അതിൽ സെറ്റ് ചെയ്യുക. ഞാനിവിടെ ആയിരത്തഞ്ഞൂറ് എന്ന് കൊടുക്കുന്നു. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരില്ലേ, അതിൽ മുകളിൽ കണ്ടോ ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു സിമ്പൽ, അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിൽ ആ ക്യു ആർ കോഡ് ഡൗൺലോഡായി. ഇതെവിടെ ഉണ്ടാവുക? നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിൽ ഉണ്ടാകും. കാണിച്ചു തരാം. ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ്സ് എന്നുള്ള ഫോൾഡറിൽ ഇത് കിടക്കുന്നുണ്ടാകും. ഇത് നമ്മൾ ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്തിട്ട് നമ്മുടെ ഷോപ്പിലൊക്കെ വെക്കുകയും ചെയ്യാം. ഇനി ആർക്കാണ് ഇതിൽ പൈസ അടയ്ക്കേണ്ടത്? അവർ ഗൂഗിൾ Payയിൽ എടുത്തിട്ട് സ്കാൻ ചെയ്താൽ മതി. പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മളിതൊരാൾക്ക് വാട്സപ്പിലാണ് അയച്ചു കൊടുത്തത്. അങ്ങനെ വാട്സപ്പിൽ കിട്ടുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ പറ്റുക? നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ scan any Q R code എന്നുള്ളത് കാണുന്നില്ലേ? അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യണമെങ്കിൽ അതിലുള്ള പെർമിഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ സ്കാനർ ഓപ്പൺ ആകും. നമുക്കങ്ങനെ സ്കാൻ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ വാട്സപ്പിൽ വന്നുള്ള ക്യു ആർ കോഡാണെങ്കിൽ അത് ഗാലറിയിൽ ഉണ്ടാകുമല്ലോ. അപ്പോൾ താഴത്ത് കാണുന്ന അപ്ലോഡ് ഫ്രം ഗാലറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള ഈ ക്യു ആർ കോഡ് അവിടെ കാണാൻ പറ്റും. കറക്റ്റായിട്ട് അതിലേക്ക് പോകും. കണ്ടോ, ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള ആയിരത്തഞ്ഞൂറ് രൂപയാണ് അതിൽ വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ താഴത്ത് ബാങ്ക് സെലക്ട് ചെയ്തിട്ട് സാധാരണ ഗൂഗിൾ പേ ചെയ്യണത് പോലെ ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ടിന് ഈസി ആയിട്ട് Google Payയിൽ ഒരു ക്യു ആർ കോഡ് സെറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.